ഇപ്പോ ഞാൻ അസംബ്ലിയിൽ കോളിംഗ് അറ്റൻഷനായി, ബഡ്ജറ്റ് സ്പീച്ചിൽ നിവേദനമായി, അല്ലാതെ സബ്മിഷനായി ഒക്കെ ഏറ്റവും കൂടുതൽ തവണ ആവശ്യപ്പെടുന്നതായിരിക്കുന്ന സബ്ജക്ട് പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡിന്റെ ഇംപ്ലിമെന്റേഷനാണ്. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. 1.5 കോടി രൂപ അതിനുവേണ്ടി നീക്കിവെച്ചു. അതിൽ വയനാട് ഭാഗത്തെ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയായി. നിർഭാഗ്യവശാൽ കോഴിക്കോട് ജില്ലയുടെ ഭാഗത്തുള്ള ഇൻവെസ്റ്റിഗേഷൻ ഇതുവരെ പൂർത്തിയായിട്ടില്ല, തുടങ്ങിയിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ കരാറെടുത്ത ഊരാളുങ്കൽ, PWD executive engineer ഉൾപ്പെടെ എല്ലാവരെയും നിരന്തരം കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഈ വരുന്ന 18-ാം തീയതി ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ നമുക്ക് അനുവദിച്ചതായ സമയപരിധി കഴിയുക. ഈ സമയപരിധിക്കകം കോഴിക്കോട് ഭാഗത്തെ സർവേ നടപടികൾ പൂർത്തീകരിച്ചാൽ ഇതിന്റെ സർവേ പൂർത്തിയാവുകയും വീണ്ടും സമയം വാങ്ങുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം നമുക്ക് ആവശ്യമായി വരില്ല. ഇത് ഉദ്യോഗസ്ഥന്മാരുടെ ഒന്ന്, ഈ ഇൻവെസ്റ്റിഗേഷന് ഫോറസ്റ്റിന്റെ പെർമിഷൻ കിട്ടാൻ വലിയ കഠിനാധ്വാനം നടത്തേണ്ടി വന്നു. ഞങ്ങൾ പുറത്തേക്ക് വല്ലാതെ ഒന്നും പറഞ്ഞില്ല, ഇനി അതിന്റെ പേരിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ളത്. എത്ര തവണ ഇവരെ വിളിച്ചിട്ടുണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ, ഇവരെ പോയി കണ്ടിട്ടുണ്ട്. ഈ പദ്ധതികൾക്ക് മുഴുവൻ തുരങ്കം വെക്കുന്ന പ്രധാനപ്പെട്ട പണി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൻ്റെതാണ്. ഒരു ജനതയുടെ നിലനിൽപ്പിന്റെ പ്രശ്നം പരിഗണിക്കുന്നതിന് പകരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പരിമിതമായ തലത്തിലൂടെ കടന്നു പോകുന്നത് ഒരു കാരണവശാലും ആശാസ്യകരമായ ഒരു നിലപാടല്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും മന്ത്രിയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഒരു ജനതയുടെ ജീവൽ പ്രശ്നത്തോട് മാന്യമായും സഹാനുഭൂതിപരമായും നിലപാട് സ്വീകരിക്കണം. ആ